പരിശുദ്ധ കത്തോലിക്ക തിരുസഭ ഇന്ന് അസീസിയിലെ വിശുദ്ധ ക്ലാര പുണ്യവതിയുടെ ഓർമ്മദിനം കൊണ്ടാടുന്നു. പെർസങ്കുള ദേവാലയത്തിലേക്ക് ഒരു രാത്രിയിൽ കയ്യിലൊരു വിളക്കും കത്തിച്ചു പിടിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമെന്ന് പ്രാർത്ഥിച്ചാണ് തന്റെ സമർപ്പണ ജീവിതം വിശുദ്ധ ക്ലാര ആരംഭിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിത മേഖലയിലും പ്രകാശമാകുന്ന ദൈവത്തെ സ്വീകരിച്ചുകൊണ്ട് നാം ആയിരിക്കുന്ന ജീവിതത്തിന്റെ അന്ധകാരത്തെ അകറ്റുവാനും ദൈവസന്നിധിയിൽ നമ്മളെ ഓരോരുത്തരെയും പൂർണ്ണമായി സമർപ്പിക്കുവാൻ നമുക്കിന്ന് ഈ പുണ്യവതിയുടെ മാധ്യസ്ഥ്യം തേടാം. ക്ലാര നാമധാരികളെ, ക്ലാര സഭാംഗങ്ങളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ എല്ലാവരും ദൈവനാമത്തിന് മഹത്വമുണ്ടാകുന്ന കർമ്മങ്ങൾ ചെയ്യുന്നവരാകുവാൻ എല്ലാവരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി പരിശുദ്ധ കത്തോലിക്ക തിരുസഭ വിശുദ്ധ ക്ലാര പുണ്യവതിയുടെ ഓർമ്മദിനം കൊണ്ടാടുന്നു. അസീസിയിലെ ഒരു കുലീന യോദ്ധാവായ ഫവരിനോഷിഫോയുടെ മൂന്ന് പെൺമക്കളാണ് ക്ലാരയും ആഗ്നസും ബയാട്രിസും. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ക്ലാര ജനിച്ചത്. ക്ലാരയ്ക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ മുതൽ വിവാഹ ആലോചനകൾ ആരംഭിച്ചു. യേശുവിനെ ദിവ്യമണവാളനായി സ്വീകരിക്കുവാൻ കൊതിച്ചിരുന്ന ക്ലാര വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഉപദേശം രഹസ്യമായി ആരാഞ്ഞുകൊണ്ടിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് മാർച്ച് പതിനെട്ടാം തീയതി ഓശാന ഞായറാഴ്ച ക്ലാര ഉടുത്തൊരുങ്ങി അമ്മയോടുകൂടെ പള്ളിയിൽ പോയി. എല്ലാവരും അൾത്താരയുടെ അടുക്കൽ പോയി കുരുത്തോല വാങ്ങി. ക്ലാര നാണിച്ച് മുന്നോട്ടു പോയില്ല. മെത്രാനച്ചൻ ഇറങ്ങിച്ചെന്ന് കുരുത്തോല കൊടുത്തു. അന്ന് വൈകുന്നേരം വീട്ടിൽ നിന്ന് ക്ലാര പെർഷ്യങ്കുള ദേവാലയത്തിലേക്ക് ഒളിച്ചു പോന്ന് ഒരു തിരി കത്തിച്ചു പിടിച്ച് പള്ളിയുടെ വാതിൽക്കൽ നിന്ന് പരിശുദ്ധാത്മാവെ വരിക എന്ന ഗാനം പാടി. അവൾ വിശേഷ വസ്ത്രങ്ങൾ ഊരിവെച്ച് പ്രായശ്ചിത്ത വസ്ത്രങ്ങൾ അണിഞ്ഞു. വിശുദ്ധ ഫ്രാൻസിസ് അവളുടെ തലമുടി വെട്ടിമാറ്റി ഒരു ചരട് അരയിൽ കെട്ടി. തൽക്കാലം അവൾ ബെനഡിക്റ്റിൻ മഠത്തിൽ താമസിച്ചു. നാട്ടുകാർക്കും വീട്ടുകാർക്കും അതിഷ്ടപ്പെട്ടില്ല. അവളെ ബലമായി തിരികെ കൊണ്ടുപോകുവാൻ തുടങ്ങിയപ്പോ തലമുടി വെട്ടിമാറ്റിയിരിക്കുന്നത് കാണിച്ചു കൊടുത്തു. അവർ അതോടെ സ്ഥലം വിട്ടു. സാൻ ദെമിയാനോയുടെ അടുത്ത് ഒരു ഭവനം ക്ലാരയ്ക്ക് തയ്യാറാക്കി. രണ്ടാഴ്ച കഴിഞ്ഞ് സഹോദരി ആഗ്നസും ക്ലാരയോട് കൂടെ ചേർന്നു. വീണ്ടും വീട്ടിൽ വലിയ വിപ്ലവമുണ്ടായി. പിന്നീട് ആഗ്നസിനും അനുവാദം കിട്ടിയെന്ന് മാത്രമല്ല, അവരുടെ അമ്മ ഓർത്തോലാനയും വേറെ കുറെ സ്ത്രീകളും മഠത്തിൽ ചേർന്നു. ഇങ്ങനെ ക്ലാര സഭയുണ്ടായി. പല ശാഖകളും സ്ഥാപിതമായി. സ്റ്റോക്കിങ്സും ഷൂസും ചെരുപ്പുമില്ലാതെയാണ് അന്ന് ക്ലാര സഹോദരിമാർ നടന്നിരുന്നത്. എന്നും മാംസവർജനം അവർ പാലിച്ചു പോന്നു.
ദാരിദ്ര്യവും പ്രായശ്ചിത്തവും വളരെ കണിശമായിരുന്നു. ക്ലാര പുണ്യവതിയുടെ വാർദ്ധക്യത്തിൽ ദാരിദ്ര്യവും പ്രായശ്ചിത്തവും അല്പം ലാഘവപ്പെടുത്തി. സാരസൻ സൈന്യം സ്പോളേറ്റോ താഴ്വര ആക്രമിച്ചപ്പോൾ ഒരു വിഭാഗം സൈന്യം ക്ലാരമഠത്തെ ആക്രമിക്കുവാൻ തുടങ്ങി. ശത്രുവിനഭിമുഖമായി വിശുദ്ധ കുർബാന അരുളിക്കൽ എഴുന്നള്ളിച്ചു വെക്കുവാൻ ക്ലാര ആവശ്യപ്പെട്ടു. അനന്തരം അവൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, കർത്താവെ, അങ്ങേ ഏറ്റുപറയുന്നവരുടെ ആത്മാക്കളെ ആ മൃഗങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കല്ലേ. ശത്രുക്കൾക്ക് പെട്ടെന്ന് ഭയം തോന്നുകയും അവർ ആ മഠം ആക്രമിക്കാതെ ഓടിപ്പോവുകയും ചെയ്തു. ഇരുപത്തിയെട്ട് വർഷത്തോളം രോഗിണിയായി കിടന്നിരുന്ന ക്ലാരയുടെ ഭക്ഷണം വിശുദ്ധ കുർബാന മാത്രമായിരുന്നു. ഇരുപത്തിയേഴ് വർഷം മുമ്പ് ഫ്രാൻസിസ് അസീസിയുടെ മരണനേരത്ത് വായിച്ചതുപോലെ വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവിന്റെ പീഡാനുഭവ ചരിത്രം മൂന്ന് സന്യാസിനിമാർ വായിച്ചു. തത്സമയം കുമാരി ദാരിദ്ര്യത്തിന്റെ മൂർത്തീകരണം തന്നെയായ വിശുദ്ധ ഫ്രാൻസിസിന്റെ ചെറുപുഷ്പം അൻപത്തിയൊമ്പതാമത്തെ വയസ്സിൽ ശാന്തമായി അടർന്നു വീണു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ചിൽ അലക്സാണ്ടർ നാലാമൻ മാർപ്പാപ്പ ക്ലാരയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. ഒരു ക്രിസ്മസിന്റെ അന്ന് രോഗശയ്യയിലായിരുന്ന വിശുദ്ധ ക്ലാര അസിസിയിലെ സാൻ ഫ്രാൻസിസ്കോ ബസലിക്കായിലെ പാതിര കുർബാന വിദൂരതയിലായിരുന്നു കൊണ്ട് അത്ഭുതകരമായി വീക്ഷിക്കുവാനിടയായി. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ അവളെ ടെലിവിഷന്റെ മധ്യസ്ഥയായി പ്രഖ്യാപിച്ചു. ജഡികമായ ഒരു യുഗത്തിൽ ക്ലാര സഹോദരിമാരുടെ ജീവിതം ദാരിദ്ര്യവും വിനയവും പ്രസംഗിച്ചു. ആ ചൈതന്യം ഇന്നും അത്യന്താപേക്ഷിതം തന്നെയാണ്. ക്രിസ്തുവിന്റെ അനുയായികളെന്ന് പറഞ്ഞ് നാമൊക്കെ അഭിമാനിക്കുമ്പോൾ ക്രിസ്തുവിന്റെ ദാരിദ്ര്യവും വിനയവുമൊക്കെ നമ്മുടെ ജീവിതശൈലിയാക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഇന്ന് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. നാം ഇന്ന് വിശുദ്ധ ക്ലാര പുണ്യവതിയുടെ ഓർമ്മദിനം കൊണ്ടാടുമ്പോൾ നമ്മുടെ ജീവിതത്തിലെയും സന്തോഷങ്ങളെയൊക്കെ ദൈവത്തിന് വേണ്ടി കാഴ്ചവെക്കുവാനും ദൈവം നൽകുന്ന നന്മയിൽ മാത്രം ആശ്രയിച്ചു കൊണ്ട് പോകുന്നവരാകുവാനും നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.